ബിഗ് ബോസ് വിന്നർ താരം അനുമോൾക്കിപ്പോൾ ചിരിക്കാൻ പാടില്ല. എന്തായിരിക്കും കാരണം?
ആ, ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായി.
ആണോ? ഞാൻ നെഗറ്റീവ് കമന്റ്സ് ഞാൻ കണ്ടില്ല.
ആ, കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു.
ആണോ?
അതിനോടെന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. ഞാൻ ആരെ നോക്കി ചിരിച്ചു എന്ന്?
പെരേരനെ നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഞാൻ കരയണമായിരുന്നു. ഞാൻ കരഞ്ഞാ എല്ലാരും പറയും എന്തിനാ കരയുന്നേന്ന് അല്ലേ? എന്താ ചെയ്യണ്ടേ?
അല്ല.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ ചിരിക്കും, ഇഷ്ടമുള്ളപ്പോ ഞാൻ കരയും. അതൊക്കെ എന്റെ ഫീലിങ്സ് ആണ്. അതെന്തിനാ മറ്റുള്ളവരെന്തിനാ അത് ചോദ്യം ചെയ്യണേ? അത്രേ ഉള്ളൂ.
നല്ല മറുപടിയല്ലേ അനുമോൾ കൊടുത്തത്? ബിഗ് ബോസിനകത്താകുമ്പോൾ കരയാൻ പാടില്ല എന്നായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് പ്രീതി നേടുന്നു, കരച്ചിൽ കാർഡ് ഇറക്കുന്നു, അങ്ങനെ പല രീതിയിലുമായിരുന്നു പ്രയോഗങ്ങൾ. ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ചിരിക്കുമ്പോൾ ചിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ എന്തിനാണ് ചിരിക്കുന്നത് എന്ന തരത്തിലൊക്കെ ചോദ്യങ്ങൾ. ഈ ചോദ്യം വരാനുണ്ടായ കാരണമുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ അമ്മ മരിച്ച ദിവസമാണ് അത് നടന്നത്. ലാലേട്ടൻ്റെ വീട്ടിൽ അനുമോൾ പോയിരുന്നു. ബിഗ് ബോസുമായി അത്രമാത്രം അടുത്ത ആളെന്ന നിലക്ക് ലാലേട്ടൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാൻ അനുമോളെടുത്ത തീരുമാനം എന്തുകൊണ്ടും നല്ലതായി. അവിടെ അലൻ ജോസ് പെരേരയും എത്തിയിരുന്നു. കാമുകി എന്ന നിലയിൽ പറയപ്പെടുന്ന സ്ത്രീയുമായാണ് പെരേര എത്തിയത്. അവിടേക്ക് കയറി വരുമ്പോൾ പെരേരയുടെ നടത്തവും അഭിനയവും കണ്ടപ്പോൾ അത് കണ്ട അനുമോള് അറിയാതെ ചിരിച്ചുപോയി. അത് കണ്ടിട്ടാണ് ഇവർ ഈ ചോദ്യം ചെയ്യുന്നത്. പെരേരയുടെ ആ വരവ് നമുക്കൊന്ന് കണ്ടുവരാം. ഇതാണ് ആ രംഗം. അഭിനയിക്കാൻ എന്തായാലും പെരേരയെ ഒഴിച്ച് മറ്റുള്ളവരുള്ളോ എന്നതിൽ ഒരു സംശയവുമില്ല. ആ അഭിനയം പല ഷോർട്ട് ഫിലിമിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മരണ വീടുകളിൽ ചിരിക്കുന്നവരുണ്ട് എന്ന് കരുതി എല്ലാവരും കേൾക്കെ പൊട്ടിച്ചിരിക്കുക എന്ന തരത്തിലല്ല. അദ്ദേഹത്തിൻ്റെയും കാമുകിയുടെയും ആ വരവ് കണ്ടപ്പോൾ എന്തോ അനുമോൾക്ക് ചിരി വന്നു, ചിരിച്ചു. അതാണ് വലിയ വിഷയമായി ചിലരെടുത്തത്. പെരേര അഭിനയമെല്ലാം അവസാനിപ്പിക്കുകയാണെന്നും പറഞ്ഞ് കരയുന്ന രംഗം കൂടി നമുക്കൊന്ന് കാണാം.
വേറെ ഇപ്പൊ ഒരുപാട് റീക്രിയേഷൻസ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. എന്താണ് താങ്കൾ ഇത്ര ഇമോഷണൽ ആയിട്ടിരിക്കുന്നത്?
ഇമോഷണലായിട്ടിരിക്കുന്നത് നമ്മളൊരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞത് ഈ റീക്രിയേഷനും വീഡിയോസും ഒന്നുമല്ല. പക്ഷെ നമ്മളൊരു ടൈം സ്പെൻഡ് ചെയ്യാനും പിന്നെ എൻ്റെ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് സിനിമയും സീരിയലും ഒക്കെയാണ്. അപ്പം അതിൽ എല്ലാ ദിവസവും എനിക്ക് വർക്ക് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്.
എപ്പോ ഏത് സിനിമയില്?
കാരണം ഇത്ര ഇമോഷണലായിട്ട് നിൽക്കുന്നത് നമ്മളതിൽ വർക്ക് കുറവായിട്ട് മാത്രമാണ്. കാരണം മീനൂസ് കിച്ചൺ സീരിയലും ബാഡ് ബോയ്സും കഴിഞ്ഞിട്ട് എനിക്ക് വർക്കില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കല്യാണ പരിപാടികൾക്കൊക്കെ ഞാൻ പോയതും അവിടെ നിന്ന് കുറച്ച് പൈസ കിട്ടുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ ഒരുപാട് കോമിക്കായിട്ട് തോന്നി. പിന്നെ റീക്രിയേഷൻ വീഡിയോകൾ പിന്നെ വലിയ കുഴപ്പ കുഴപ്പമില്ല. കാരണം ഒരു സിനിമകളുടെ സ്പൂഫ് നമ്മൾ ചെയ്യുകയല്ലേ. പിന്നെ ഷോർട്ട് ഫിലിമും ചെയ്യുന്നതും ഒക്കെ എൻ്റെ ഒരു കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയാണ്. കാരണം നമുക്കൊരു ആക്ടിങ് സ്കൂളിൽ പോയി പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കാരണം വീട്ടിലാരും അത്രയും പൈസ തന്നിട്ട് ഇതാക്കാൻ പറ്റില്ല. കാരണം നമുക്ക് കിട്ടുന്ന പൈസ കൂട്ടി വെച്ച് അത്രയും ലക്ഷങ്ങൾ വേണമല്ലോ, ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ വേണം. അപ്പം അത്രയൊക്കെ എമൗണ്ട് നമുക്ക് മറിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എന്തായാലും ഇനിയെങ്കിലും എനിക്ക് നല്ല നല്ല എന്താ പറയുക വർക്ക് ചെയ്യാനുള്ള അവസരം ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലെ ഒരു വേഷമെങ്കിലും എനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നു. കാരണം അതിൽ ആണ് ഞാൻ ആനന്ദം കണ്ടി കണ്ടെത്തിയിരുന്നത് പണ്ട്. കാരണം ഈ ഫെയിം കാരണം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാനുള്ളൊരു ഇതുപോലുമാണ്. കാരണം ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നൊരു സ്ഥലമായിരുന്നു ഒരു സ്പേസ്. പക്ഷെ അതിപ്പോൾ എനിക്കില്ല. പിന്നെ അതിനേക്കാളും കൂടുതൽ ചെറിയ സംഭവങ്ങളൊക്കെ സിനിമയിൽ ആഡാകുന്നുണ്ട്. അതൊക്കെ റിലീസ് അഭിനയിക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എനിക്കിപ്പോൾ ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം വളരെ പക്ക കോമിക്കായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ കല്യാണ വീടുകളിലാണ്. പിന്നെ സ്റ്റാൻഡേർഡായിട്ടുള്ള പ്രൊമോഷൻസ് ഞാൻ ചെയ്യും. പക്ഷെ എങ്കിലും എനിക്ക് സിനിമയിലും സീരിയലിലും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആഗ്രഹം. ദയവ് ചെയ്ത് തന്നെ വിളിക്കുക, സഹായിക്കുക.
പെരേരയുടെ പ്രൊഫഷണൽ എന്നത് സിനിമയാണത്രേ. അതിലൊക്കെ വർക്ക് കുറവായതുകൊണ്ടാണ് ഇത്രയും വിഷമിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. എല്ലാം അറിയാം, എന്നാൽ പ്രവൃത്തി അതിനെതിരെയാണ്. അതാണ് പെരേരയുടെ പ്രശ്നം. എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ വരാം.